Welcome Holy Spirit, praise God, Ave Maria. പരിശുദ്ധ അമ്മയിൽ വിളങ്ങി നിന്നിരുന്നത് അന്ധമായ അനുസരണം എന്ന പുണ്യമാണ്. അമ്മയുടെ ജീവിതം ഉടനീളം നമുക്ക് നോക്കിയാൽ അറിയാം, അമ്മയുടെ ജീവിതത്തിൽ ആ ഒരു ഗ്രാഫിൽ ഈ അനുസരണം എന്ന പുണ്യം ഏറ്റവും മേലെ തന്നെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ആദ്യം മുതൽ അവസാനം വരെ അനുസരണം എന്ന പുണ്യം ഇങ്ങനെ ദൈവവചനത്തെ അനുസരിക്കുന്ന ആ ഒരു പരിശുദ്ധ അമ്മയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അമ്മയുടെ ജീവിതത്തിലുടനീളം സുവിശേഷത്തിലും അതുപോലെ തന്നെ സഭയുടെ ആരംഭത്തിലും ഒക്കെ ദൈവവചനത്തെ അക്ഷരം പ്രതി നിറവേറ്റിയവളാണ് മറിയം. ആക്ച്വലി ആദ്യ മാതാവായ ഹൗവ അനുസരണക്കേട് മൂലം, ഹൗവയുടെ അനുസരണക്കേട് മൂലമാണ് നമുക്ക് പറുദീസ നഷ്ടപ്പെടുന്നത്. ദൈവകൃപയുണ്ടായിരുന്നിട്ടും ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 27-ാം വാക്യത്തില് ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പം ദൈവകൃപയുണ്ടായിരുന്നിട്ടും ഹവ്വ സ്വീകരിച്ചത് പ്രലോഭകന്റെ ദാസ്യമാണ്. ഇതാ കർത്താവിന്റെ ദാസി, ലൂക്ക 1:38, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവകൃപയാലെ മറിയം പറഞ്ഞ അപ്പ തുടങ്ങി അവസാനം വരെ മറിയം അനുസരിച്ചു, ദൈവപിതാവിനെ അനുസരിച്ചു. ഈ അനുസരണം എന്ന പുണ്യത്തിലൂടെ അമ്മ നമുക്ക് നേടിത്തന്നത് ഈശോയുടെ രക്ഷാകര രഹസ്യത്തിലേക്ക് നമ്മെ പങ്കുകാരാക്കി. അനുസരണക്കേടിന്റെ ചേറ്റിൽ നിന്ന്, ആദ്യ മാതാവായ ഹൗവയുടെ അനുസരണക്കേട് മൂലം നമ്മൾ ആ ഒരു പാപച്ചേറ്റിൽ നിന്ന് ഈശോയുടെ രക്ഷാകര രഹസ്യത്തിലേക്ക് അനുസരണം എന്ന പുണ്യം വഴി പരിശുദ്ധ അമ്മ നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. CCC 964 പറയുന്നുണ്ട്, അവൾ തന്റെ സ്നേഹദാസ്യത്തിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത് പുത്രന്റെ ദൗത്യം തന്നെയാണ്, സുവിശേഷം പറച്ചില്. അമ്മയുടെ ജീവിതം മുഴുവനും സുവിശേഷം പറച്ചിലാ. അമ്മ വാക്കുകൾ കൊണ്ട് ഒരുപാട് പറയുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഹൃദയത്തിൽ സംഗ്രഹിച്ചും ദൈവവചനത്തെ അനുസരിച്ചും ദൈവവചനത്തിന് മുമ്പിൽ ആമേൻ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി എന്ന ദാസ്യം സ്വീകരിച്ചും അമ്മ ദൈവപിതാവിനെ അനുസരിച്ച് അമ്മയുടെ ജീവിതം മുഴുവനും സുവിശേഷമാക്കി മാറ്റി. വചനമായ ഈശോയെ, സുവിശേഷമായ ഈശോയെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. ലൂമൻ ജെനിസിസ് 58 ദൈവ പദ്ധതിയുടെ പൊരുൾ മനസ്സിലാക്കി തന്നിൽ നിന്ന് ജനിച്ച ബലിവസ്തുവിനെ, ഈശോയെ ഹോമിക്കാൻ അവൾ സ്നേഹപൂർവ്വം സമ്മതിച്ചു. അമ്മയുടെ അനുസരണം ഇവിടെ സ്നേഹത്തോടെയാണ് നടക്കുന്നത്. അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് അമ്മ ദൈവപിതാവിനെ അനുസരിക്കുന്നത്. നമ്മൾ പലപ്പോഴും അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാ. മാതാപിതാക്കളെ ആണെങ്കിലും മുതിർന്നവരെ ആണെങ്കിലും ദൈവത്തെ ആണെങ്കിലും അനുസരിക്കാൻ കുറെ കിടന്ന് പാടുപെടുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നോക്കേണ്ട ഒരൊറ്റ ആളെയാ. വളരെ ഈസി ആയിട്ട്, വളരെ സിമ്പിളായിട്ട് അക്ഷരം പ്രതി ദൈവവചനം അനുസരിച്ചവളാണ് പരിശുദ്ധ അമ്മ. സഭയില് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യക്ഷീകരണങ്ങൾ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ, അമ്മയുടെ ഈ ദാസ്യത്തിന്റെ, ഈ അനുസരണത്തിന്റെ, അമ്മ സ്വീകരിച്ച ഈ സ്നേഹത്തിന്റെ പേരിലുള്ള ഈ അടിമത്തത്തിന്റെ അടയാളങ്ങളാണ്.
ഇതെല്ലാം സ്വകാര്യ വെളിപാടുകളാണ്, ഒന്നും പരസ്യ വെളിപാടുകളല്ല. അതിൽ കുറെ സഭ ഔദ്യോഗിക അംഗീകാരം കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പരിശുദ്ധ അമ്മ സ്വീകരിച്ചേക്കുന്ന ഈ സ്നേഹദാസ്യമാണ് അമ്മ മക്കളായ നമ്മളോടും സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നതും അമ്മ ആഗ്രഹിക്കുന്നതും. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 8-ാം വാക്യത്തില് ഒരു നല്ല ഭൃത്യനെ പറ്റി പറയുന്നുണ്ട്. അരമുറുക്കി യജമാനനെ സേവിക്കുന്ന ഭൃത്യനെ പറ്റി പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഇങ്ങനെ നല്ലൊരു ഭൃത്യൻ അനുസരിക്കുക വഴി, അതായത് എല്ലാത്തിനും യജമാനനെ അനുസരിക്കുന്നത് വഴി ഈ യജമാനന് ഈ ഭൃത്യനോടുണ്ടാകുന്ന ഒരു സ്നേഹം കാണിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 45, 47 വാക്യങ്ങളിൽ. അതായത് ഈ സ്വത്തിന്റെ എല്ലാം മേൽനോട്ടക്കാരനായിട്ട്, അതായത് എല്ലാ യജമാനന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനായി ഈ ഭൃത്യനെ നിയമിക്കുന്ന ഒരു യജമാനനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം പരിശുദ്ധ അമ്മയെ ഇത്രമാത്രം അനുസരിച്ച പരിശുദ്ധ അമ്മയെ ഈ സ്നേഹദാസ്യത്തിലൂടെ സുവിശേഷത്തിന്റെ മേൽനോട്ടക്കാരിയായിട്ട് നിയമിച്ചേക്കുകയാണ്. ദൈവവചനത്തെ ഹൃദയത്തിലും ഉദരത്തിലും വഹിച്ച പരിശുദ്ധ അമ്മയെ, ദൈവവചനത്തെ അക്ഷരം പ്രതി നിറവേറ്റി ദൈവപിതാവിനെ അനുസരിച്ച പരിശുദ്ധ അമ്മയെ മേൽനോട്ടക്കാരിയായി, നമ്മുടെ മേൽനോട്ടക്കാരിയായിട്ട് നിയമിച്ചേക്കുകയാണ് ഈശോ. ലൂമൻ ജെനിസിസ് 65-ൽ ഇങ്ങനെ സഭാപിതാക്കന്മാര് സഭയെ മറിയത്തോടാണ് ഉപമിക്കുന്നതും മറിയത്തോട് ബന്ധിപ്പിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതും. ഇതിന്റെ ഒരു കാരണമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 20-ഉം 21 വാക്യങ്ങളിൽ ഈശോയെ കാണാതെ വരുന്ന, ഈശോയെ അന്വേഷിച്ച് വരുന്ന അമ്മയോടും സഹോദരരോടും ഈശോയെ നിന്റെ അമ്മയും സഹോദരനും പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്, നിന്നെ കാണാണ്ട് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പം ഈശോ പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനുമെന്ന് ഈശോ പറയുന്നുണ്ട്. ഇതിന്റെ അർത്ഥം അമ്മേനെയോ സഹോദരന്മാരെയോ ഈശോ കാണാൻ വിസമ്മതിച്ചു എന്നുള്ളതല്ല. ആക്ച്വലി എൻ്റെ അമ്മയും സഹോദരനും ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണെന്ന് പറയുന്നതിലൂടെ ഈശോയും മാതാവും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിലേക്ക് നമ്മയും കൂടി വിളിക്കുകയാണ്. അപ്പം ഇതുപോലെ ഈശോയെ അനുസരിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവവചനം അനുസരിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ സ്വീകരിക്കേണ്ടതും കർത്താവിന്റെ ദാസ്യമാണ്. കുരിശു മരണത്തോളം അനുസരണത്തോടെ കീഴ്വഴങ്ങിയ ഈശോയുടെ ദാസ്യം. ഈശോയുടെ അനുസരണം കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെടിപ്പായിട്ട് മനസ്സിലാവും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും അനുസരണം മുഴുവനും ദൈവപിതാവിന്റെ മുമ്പിൽ. ഈശോ ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു, പക്ഷേ ഈശോ ദൈവപിതാവിന്റെ വചനത്തിന് മുമ്പിൽ ആമേൻ പറഞ്ഞു. ഇതുപോലെ തന്നെ പരിശുദ്ധ അമ്മയും ആമേൻ പറഞ്ഞു. ജീവിത സാഹചര്യങ്ങൾ മുഴുവനും ആമേൻ പറഞ്ഞു. ഈ കുരിശിന്റെ ചോട്ടിൽ നിൽക്കുമ്പോഴും അമ്മ കട്ടയ്ക്ക് ഈശോയുടെ കൂടെ നിൽക്കുന്നുണ്ട്. എല്ലാ രക്ഷാകര രഹസ്യങ്ങളും നിറവേറ്റാനായിട്ട് ഈശോയെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കൂടെ നിൽക്കുന്നുണ്ട്.
ഈ ഈശോ പരിശുദ്ധ അമ്മയെയും അനുസരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 51-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദേവാലയത്തിൽ കാണാണ്ട് പോയ ഈശോയെ ദൈവശാസ്ത്രജ്ഞരുമായിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയെ കണ്ടു കിട്ടിയതിന് ശേഷം പിന്നെ ഈശോ എങ്ങനെയായിരുന്നു എന്നാണ് സുവിശേഷം പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 51-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: പിന്നെ അവർ അവരോടൊപ്പം പോയി നസ്രത്തില് അവർക്ക് വിധേയനായി ജീവിച്ചു. അവർക്ക് വിധേയനായി ജീവിച്ചു. ആർക്ക് വിധേയനായി ജീവിച്ചു? മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 52-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. പരിശുദ്ധ അമ്മ ഈശോയെ വളർത്തി. ഒരു പാട്ടുണ്ടല്ലോ, നിൻ സ്നേഹ പാഠശാലയിൽ എന്നെ ഞാനും പഠിക്കട്ടെ അമ്മേ, നിൻ സുതൻ ഈശോയെ പഠിപ്പിച്ച പോലെ എന്നെയും പഠിപ്പിക്കണേ. ജ്ഞാനത്തിലും പ്രായത്തിലും ഈശോയെ നീ വളർത്തി, വിനയത്തിലും വിശുദ്ധിയിലും വിധേയനായി ഈശോയെ നീ വളർത്തി. അമ്മയ്ക്ക് വിധേയനായി ജീവിച്ച ഈശോയെ ഞങ്ങളെയും അനുസരണം എന്ന പുണ്യം പഠിപ്പിക്കണേ. ദൈവപിതാവിന് മൊത്തത്തില് തന്റെ പുത്രന്റെ സ്നേഹദാസ്യം സ്വീകരിച്ച് കുരിശുമര ചോടുവരെ ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും അനുസരണം എന്ന പുണ്യം പഠിപ്പിക്കണേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.